എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നെല്ലിക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ തേൻ നെല്ലിക്ക അല്ലെങ്കിൽ മധുര നെല്ലിക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്കയുടെ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ശർക്കരയും എടുക്കണം. നെല്ലിക്ക നന്നായി കഴുകി വെള്ളം വാലാൻ വെക്കണം. ആദ്യം നെല്ലിക്ക വേവിച്ചെടുക്കാം. സ്റ്റീമറിൽ 5 മിനിറ്റ് വേവിച്ചെടുക്കണം. നെല്ലിക്ക വെന്തോ നോക്കാം. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. നെല്ലിക്കയൊക്കെ നന്നായി തണുത്തിട്ടുണ്ട്. ഫോർക്ക് ഉപയോഗിച്ച് ചെറുതായി ഒന്ന് കുത്തി കൊടുക്കാം. മധുരം ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം ഇതുപോലെ ചെയ്യാം. ഇനി ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ചെറുതായി പൊടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം. ഈ ശർക്കരയിൽ കല്ലുണ്ടാവാറില്ല, അതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ശർക്കര നന്നായി അലിഞ്ഞു കിട്ടുന്നവരെ തിളപ്പിച്ചെടുക്കാം. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 ചെറിയ പീസ് പട്ട, 3 ഗ്രാമ്പു, 10 കുരുമുളക്. ഒന്ന് നന്നായി തിളച്ചാൽ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഇട്ട് കൊടുത്താൽ മതി. നെല്ലിക്ക വേവും തോറും നെല്ലിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും. ലോ ഫ്ലെയിമിലിട്ടിട്ട് മെല്ലെ തിളപ്പിച്ചെടുക്കണം.
നെല്ലിക്കയിലെ വെള്ളം പാനിയിലേക്ക് കുറേശ്ശെ മിക്സ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക ശർക്കരപ്പാനിയിൽ തിളച്ച് ചെറുതായൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ തിളപ്പിക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്തെടുക്കണം. അടച്ചു വെച്ച് 20 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നെല്ലിക്കയുടെ സൈഡുകളൊന്ന് മാറ്റിയിട്ട് കൊടുക്കാം. നെല്ലിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നെല്ലിക്ക കുറേശ്ശെ ചുരുങ്ങാനും തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കുന്നത് കൊണ്ട് ഏകദേശം അരമണിക്കൂറാവുന്നതൊന്ന് റെഡി ആയി കിട്ടാൻ. സൈഡുകൾ മാറ്റിയിട്ട് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. നെല്ലിക്ക നന്നായി ചുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. നെല്ലിക്ക ഇഷ്ടമില്ലാത്തവർ കൂടി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാം. നെല്ലിക്കയെല്ലാം നന്നായി ചുങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയാണ് ഇടുന്നത്. നന്നായി മിക്സ് ചെയ്ത ശേഷം 7 മണിക്കൂറോളം ഇതുപോലെ തന്നെ അടച്ചു വയ്ക്കണം. ഏകദേശം ഒരു 8 മണിക്കൂറിന് ശേഷമാണ് തുറന്നു നോക്കുന്നത്. നെല്ലിക്കയൊക്കെ കറക്റ്റായിട്ടായിട്ടുണ്ട്. ശർക്കരപ്പാനി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. വല്ലാതെ തിക്കാവാൻ പാടില്ല. തിക്കായി കഴിഞ്ഞാൽ നെല്ലിക്കയിലേക്ക് പിടിക്കില്ല. തിക്കാണെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന തേൻ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നെല്ലിക്ക നല്ല ജ്യൂസിയും സോഫ്റ്റുമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കുട്ടികൾക്ക് ഹോസ്റ്റലിലെല്ലാം കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.